കെ എസ് ഇ ബിയുടെ കേബിൾ ടി വി ഓപ്പറേറ്റർമാരോടുള്ള വിരുദ്ധ സമീപനത്തിനെതിരെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലായിൽ മാർച്ചും ധർണയും നടത്തി. പാലാ കുരിശുപള്ളി ജംഗ്ഷനിൽ നിന്നും കെ എസ് ഇ ബി ഓഫീസിലേക്ക് ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് അംഗങ്ങൾ പങ്കെടുത്തു.
സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു സൂചനാ സമരമാ. ഈ പതിമൂന്നാം തീയതി കോട്ടയം കോട്ടയത്ത് മാത്രമല്ല, കേരളത്തിലാകമാനമുള്ള ഡിവിഷണൽ ഓഫീസുകളുടെ മുമ്പിലേക്ക് ഒരു സൂചനാ സമരം, ഒരു പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് മാന്യമായി അന്തസ്സോടുകൂടി പറഞ്ഞു വെക്കുകയാണ്. ഇത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, ഇതനുസരിച്ച് തീരുമാനങ്ങൾ മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ, മറിച്ച് ഇതിനെതിരെയുള്ള നടപടികളുമായി മുന്നോട്ട് വരാനാണ് തീരുമാനമെങ്കിൽ, ഈ ഓഫീസിന് മുമ്പിൽ ഇപ്പൊ നിൽക്കുന്ന ധർണ ഇതുപോലെ ആയിരിക്കില്ല ഇനി ഉണ്ടാവുക. അതിവിടെ മാത്രമല്ല, കേരളത്തിലെ ഒരു കെ എസ് ഇ ബി ഓഫീസും പ്രവർത്തിക്കാൻ കഴിയാത്ത വിധം ഉപരോധിക്കാൻ കഴിവുള്ള, നട്ടെല്ലുള്ള, തന്റേടമുള്ള, ആൾബലമുള്ള സംഘടനയാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കിക്കൊണ്ട് വിഷയങ്ങൾക്ക് ന്യായമായി പരിഹാരം കാണാനുള്ള ശ്രമങ്ങൾക്ക് നിങ്ങളാൽ കഴിയുന്ന സഹായം നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
കേബിൾ ടി വി ഓപ്പറേറ്റർമാരോടുള്ള സമീപനം കെ എസ് ഇ ബി മാറ്റിയില്ലെങ്കിൽ വലിയ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് അദ്ദേഹം പറഞ്ഞു. സിഒഎ ജില്ലാ പ്രസിഡന്റ് ഒ വി വർഗീസ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സിഒഎ ജില്ലാ സെക്രട്ടറി ബി റെജി സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ I N T U C Pala നിയോജക മണ്ഡലം president Rajan Kollamparambil, K T U C സംസ്ഥാന പ്രസിഡന്റ് ജോസുകുട്ടി പൂവേലി, ബി എം എസ് പാലാ മേഖലാ പ്രസിഡന്റ് ജോസ് ജോർജ്, സിഒഎ സംസ്ഥാന executive member Bijukumar K B, ദൃശ്യ channel M D Muhammad Nawaz, SIDCO director Binu V Kallepally എന്നിവർ ധർണാ സമരത്തിൽ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു.
നമുക്കറിയാം, സ്റ്റാർ ടി വിക്ക് പേ ചാനലുകൾക്കെതിരെയാണ് നമ്മുടെ ആദ്യത്തെ സമരങ്ങൾ ആരംഭിച്ചതെങ്കിലും വിവിധ ഘട്ടങ്ങളിൽ പലതരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ മാറി വരുന്ന സാഹചര്യത്തിൽ കെ എസ് ഇ ബിക്കെതിരെ നമ്മൾ പലതവണ സമരത്തിൽ ഇറങ്ങേണ്ടി വന്നിട്ടുണ്ട്. അത് വിജയിച്ച ചരിത്രം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ന്യായമായ അവസ്ഥയെ നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടന്നില്ലെങ്കിൽ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു സമരമായിട്ട് നമ്മുടെ സമരത്തെ മാറ്റേണ്ടി വരും.
സിഒഎ ജില്ലാ ട്രഷറർ അനീഷ് എൻ ചടങ്ങിൽ കൃതജ്ഞത അർപ്പിച്ചു. പാലാ കുരിശുപള്ളി ജംഗ്ഷനിൽ നിന്നും കെ എസ് ഇ ബി ഓഫീസിലേക്ക് ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് അംഗങ്ങൾ പങ്കെടുത്തു. I for you news, Pala.